ഹലോ, ഉത്തമൻ, ഉത്തമനല്ലേ? ഞാൻ പ്രസന്നനാണ്. ഒരുത്തൻ എന്നെ വെട്ടിച്ച് വണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. KL 02200. AI ക്യാമറയിൽ നോക്കിയപ്പോൾ അവൻ്റെ ഷഡ്ഡിയിൽ 3 കിഴുത്തയുണ്ട്. ഒരു കാര്യം ചെയ്, പിടിച്ചു നിർത്തിയിട്ട് ഓരോ കിഴുത്തയ്ക്കും 1000 രൂപ വീതം പെട്ടിയടിച്ചോ. ഓക്കേ.
എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. തീയിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ. തീയിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ. കുലംകുത്തി ചങ്കൻ കരിമണൽ മാടൻ കുലംകുത്തി. ഇതാര് ഒരു പാട്ട് പാടാൻ സമ്മതിക്കൂലല്ലോ. ബ്ലൂടൂത്ത് കണക്ട് ചെയ്തത് കൊണ്ട് കൊള്ളാം. ആരോ എന്തോ. ഹലോ, മാമനാണ്, കരിക്ക കരുണാസൻ മാമൻ. ആരേ? എടാ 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 എടേ, കട്ടേയ് കട്ടേയ്, ഞാൻ പിന്നെ വിളിക്കാം, ഞാൻ പിന്നെ വിളിക്കാം. ലോ, പോലീസ് നിൽക്കുന്നടാ, പോലീസ് നിൽക്കുന്ന, ദൂരെ പോലീസ് നിൽക്കുന്നേ. എനിക്ക് തോന്നുന്നത് ഈ കമ്പിയും കൊണ്ട് പോണില്ലേ, അങ്ങാരൊക്കെ എന്തരോ പെറ്റി അടിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നതെന്ന് തോന്നണത്. പാവം. എടേ, മാസാവസാനം അല്ലേ കാര്യം, സർക്കാരിൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. പിരിവിന് വേണ്ടി പോലീസിനെ ഇറക്കി വിട്ടൊക്കെയാണ് പാവങ്ങൾ. അവരെന്തര് ചെയ്യാൻ, സർക്കാർ പറയുന്നത് അവർ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഈ കമ്പിയും കൊണ്ട് പോണ അവനെ മിക്കവാറും പിടിച്ച് മിക്കവാറും അവനൊരു 5000 രൂപയെങ്കിലും അടിച്ചു കൊടുക്കും. കാര്യം ലാറി കൊണ്ടുപോകേണ്ട സാധനം നീ എന്തരിന് ചെരപ്പിന് നീ സൈക്കിളിൽ കൊണ്ടുപോകണമെന്ന് ചോദിക്കും. എന്തര് ചെയ്യാൻ, പാവം ദിവാരെ. എനിക്കറിയാമെന്നുള്ള ഒരുത്തനാണ്, നോക്കട്ടെ. ആ എടാ, എന്തൊരു നൊട്ടിക്കടാ എവർ ഈ പാവങ്ങളെ പിഴിയാൻ വേണ്ടി നിൽക്കുന്നത്. ഇതിനേക്കാളും റോട്ടി ഇറങ്ങി തെണ്ടിക്കൂടെ, അതല്ലേ അന്തസ്. ഞാൻ എന്തരായിരുന്നാലും പോകാൻ പോണം. ഞാൻ ഒരു കല്യാണത്തിന് പോണടാ. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, സ്കൂട്ടറിൽ പോയി കഴിഞ്ഞാൽ രണ്ടുപേര് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ പെറ്റി അടിക്കും. അതുകൊണ്ട് സൈക്കിളിൽ പോണ്. ഒരബദ്ധം പറ്റിയടാ, ഞാൻ ജട്ടി ഇട്ടിട്ടില്ല. ജട്ടി ഇടാത്തതുകൊണ്ട് ഏമാര് പെറ്റിയായിട്ട് അടിച്ചു തരുമോ? എന്തൊരു നൊട്ടിയായാലും നോക്കാം. ആ, ഞാൻ പിന്നെ വിളിക്കാം കേട്ടാ. ഇന്നി പാത്തിയ ലോകമെന്നും ചിരിപ്പിക്കാൻ കാരണഭൂതൻ പിണറായി വിജയനെന്ന സഖാവു തന്നെ. എതിരാളികൾ കൂട്ടത്തോടെ പീഡിപ്പിച്ച സമയത്തെല്ലാം ഗോവിന്ദൻ്റെ അപ്പം തിന്ന് ആറമ്മാടിച്ചു.
ആ വീണ്ടും നിൽക്കുന്നല്ലേ? ഇവരെന്തരന്ന് നിൽക്കുന്നത്? ഓ, AKE കാവിലെ ഉത്സവം നടക്കുകയാണ്. AI ക്യാമറയുണ്ട്, ബാക്കി എല്ലാ കെടുപിടിയും ഉണ്ട്. എന്നാലും റോട്ടിൽ കൂടെ വരുന്ന ആളുകളെ പിടിച്ചു നിർത്തി മെനക്കെടുത്തണം. എന്തൊരു പറയാൻ, ഓരോ അത്യാവശ്യമായിട്ട് പോണവരെ പിടിച്ചു നിർത്തി 500-ഉം 1000-ഉം പിടുങ്ങി പാക്കറ്റ് ഇട്ടുകൊണ്ട് ഖജനാവ് നിറയ്ക്കാന്നാണ് വിചാരം. എന്നാൽ ഖജനാവിലാണെങ്കിലാ പൂച്ച വെറ്റ് കിടക്കണ്. അത് വാ. <laughs>